ഹലോ ഗൈസ്, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞായറാഴ്ചത്തെയാണ്. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഒരു kappa നടാനായിട്ടാണ്, ചാക്കി kappa നടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഒരു 1.5 മാസത്തോളമായി ഞാനൊരു കൂടിനകത്ത് ഇതുപോലെ kappa നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കിളുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വീട്ടിലാണ് വെക്കുന്നത്, എൻ്റെ വീട്ടിൽ. അപ്പോൾ അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയപ്പോൾ കുറേ പുല്ലെല്ലാം വെട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം മണ്ണിനടി നിറച്ചിട്ട് അതിൻ്റെ പുറത്ത് മണ്ണ് നിറച്ചിട്ടാണ് ഞാനിപ്പോൾ kappa നടുന്നത്. പക്ഷെ അത് ഇരുട്ടിപ്പോയ കാരണം എനിക്ക് വീഡിയോ എടുത്തപ്പോൾ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് അതിനകത്ത് ഉൾപ്പെടുത്താഞ്ഞത്. ഇത് കണ്ടോ, ഞാൻ ഒരു 1.5 മാസത്തോളം മുമ്പ് ഞാൻ നട്ട് വെച്ച കപ്പയാണ്. അത് നല്ലതായിട്ട് വേര് പിടിച്ച് നല്ലതായിട്ട് കിളുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ചാക്കിനകത്തോട്ട് ഞാനിങ്ങനെ നട്ട് വെക്കുവാണ്. അപ്പം നമ്മൾ അടിയിലെല്ലാം പുല്ല് നിറച്ചിട്ട് അതിൻ്റെ മേളിൽ മണ്ണ് നിറച്ചിട്ടാണ് ഇപ്പം നമ്മൾ kappa നട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ആറ് കപ്പത്തണ്ടായിരുന്നു ഞാൻ നട്ടിരുന്നത്. ഇതുപോലെ നമ്മുടെ പ്ലാസ്റ്റിക് കവർ, നമ്മൾ ആട്ട മേടിക്കുന്ന കൂടെ, ഉപ്പ് മേടിക്കുന്ന കൂടെ, വെളിച്ചെണ്ണയുടെ കൂടെ, അങ്ങനെയുള്ള കൂടിനകത്തൊക്കെയാണ് ഞാൻ നട്ട് വെച്ചിരുന്നത്. പക്ഷേ പെറ്റിക്കോട്ട് കൂടിൽ നട്ടിട്ടുണ്ടായിരുന്നു. പെറ്റിക്കോട്ട് കൂടിനകത്ത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ ഇത് മൂടിളകിപ്പോവും. അപ്പോൾ അതിന് നല്ലത് നമ്മൾ ഉപ്പിൻ്റെ അതുപോലെ ആട്ട അങ്ങനെയുള്ള കൂട് നിറയ്ക്കുന്നതാണ് നല്ലത്. ഇപ്പം ദേ ഒരു തണ്ടും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു തണ്ട് നിറയ്ക്കാൻ വേണ്ടി ഞാൻ ദേ ഇതുപോലത്തെ കൂടുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അന്ന് നട്ട ഒരു കമ്പ് ഞാൻ മാറ്റി വെച്ചാണ്. അത് ഇപ്പം ഇത്രയും കിളുത്തിട്ടുണ്ട്. അതെല്ലാം വെട്ടി കളഞ്ഞിട്ട് നമുക്കത് kappa അതിനകത്ത് കൂടിനകത്ത് നട്ട് വെക്കാം. ഇതുപോലെ 5-6 കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുവാണ്. അപ്പോൾ ഈ ഏകദേശം ഈ ഒരു പൊക്കത്തിലാണ് ഞാനത് നട്ടത്. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ്, എനിക്കിതൊന്നും അറിയത്തില്ല. ഞാൻ ആ ഒരു യൂട്യൂബിലൊക്കെ കണ്ടിട്ട് തന്നെയാണ്. അങ്ങനെ വേണ്ടി ഇതുപോലെ മുറിച്ചെടുത്തിട്ട് പീസാക്കി നമുക്ക് ഈ കൂടിനകത്ത് മണ്ണ് നിറച്ചാണ് നട്ട് വെക്കുന്നത്. അപ്പോൾ ഈ കമ്പെല്ലാം ഞാൻ ഒടിച്ച് കളയുവാണ്, കാരണം നമുക്കിത് വെച്ചാട്ട് കാര്യമൊന്നുമില്ല, ഉണങ്ങിപ്പോവും. അങ്ങനെ അത് മേൽഭാഗം കുറച്ചൊന്ന് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഒടിച്ച് കളഞ്ഞിട്ട് അത് ഇതിനകത്ത് നമുക്ക് 6 ചോടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് 6 ചോടിനകത്ത് ഇനി നിറയ്ക്കണം. വെറും മണ്ണാണ് നിറയ്ക്കുന്നത്, വേറെ ഒരു പോട്ടി മിക്സോ ഒന്നും ചേർക്കുന്നില്ല. അപ്പം ഞാൻ ദേ ഇതിനകത്തോട്ട് ഇതുപോലെ എല്ലാം പീസാക്കി എടുത്തിട്ട് നമുക്കിനി പോയിട്ട് നമ്മുടെ കൂടിനകത്ത് മണ്ണ് നിറയ്ക്കണം. അപ്പം മണ്ണിന് നമ്മുടെ കയ്യിൽ ഇപ്പം മണ്ണ് എൻ്റെ കയ്യിൽ നിലവിലില്ല. അപ്പം മേളത്തെ പറമ്പിൽ പോയി നമുക്ക് മണ്ണ് നിറയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ദേ ആയുധങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ മണ്ണ് എടുക്കാൻ വേണ്ടി മേലോട്ട് പോവാണേ. അപ്പോൾ നമുക്ക് നേരെ പോയി മണ്ണെടുത്തിട്ട് വരാം. അപ്പോൾ ഇവിടുന്നാണ് മണ്ണെടുക്കാൻ വന്നത്. അപ്പം മണ്ണെടുക്കാൻ വന്നപ്പോൾ ഇവിടെ എല്ലാം നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ നിറച്ച് പുല്ലായിട്ട് കിടക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ മണ്ണെല്ലാം നല്ല തറഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. കുറേയെല്ലാം ഞാനൊരു വിധത്തിലൊക്കെ മണ്ണെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മണ്ണെടുത്തിട്ട് ഇനി നേരെ പോയിട്ട് നമുക്ക് ആ പ്ലാസ്റ്റിക് കൂടിനകത്ത് നിറയ്ക്കാം. നിറച്ചിട്ട് kappa നടുന്നതാണ് കാണിക്കുന്നത്. അപ്പം ദേ ഞാൻ kappa ഇത് പറിച്ചിങ്ങോട്ട് വന്നപ്പോൾ അവിടെ സപ്പോട്ട നിൽപ്പുണ്ട്. അപ്പോൾ അതാണിത്, നിറച്ച് സപ്പോട്ട ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നതാണ് ഇവിടെ. അപ്പം ദേ ഞാൻ കൊണ്ടുവന്നിട്ട് 6 ചോടുണ്ട്. അപ്പോൾ 6 കൂടെടുത്തിട്ട് നമുക്ക് അതിനകത്തോട്ട് ചുമ്മാ ഒരു ഇത് നിറച്ചിട്ടില്ല, മണ്ണ് മാത്രമാണ് നിറയ്ക്കുന്നത്. അപ്പോൾ എല്ലാ കൂടിനകത്തും നമുക്ക് മണ്ണ് നിറച്ചിട്ട് വരാം.
അപ്പം മണ്ണ് നിറയ്ക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് മണ്ണ് നിറയ്ക്കണം, അല്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ ഇതിന് മൂടിളക്കി പോകും. അപ്പം നല്ലതായിട്ടിങ്ങനെ കുത്തി നിറയ്ക്കണം. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ഇത് കുഞ്ഞു കൂടല്ലേ, മറ്റേതൊക്കെ ഇച്ചിരി വലിയ കൂടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നട്ടത്. ഇതെല്ലാം ചെറിയ കൂടായതുകൊണ്ട് ഞാൻ നിറച്ചെടുത്തിട്ടാണ് kappa നടാൻ പോയത്. അപ്പം എനിക്കിതിനകത്ത് നടാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മണ്ണ് പകുതി മണ്ണോളം തിരിച്ചിട്ടിട്ട് kappa വെച്ചിട്ടാണ് ബാക്കി മണ്ണ് നടുന്നത്. എന്നിട്ട് അതേ കിഴുത്തെല്ലാം ഇട്ട് കൊടുക്കണം. എല്ലാത്തിനും നമ്മൾ നന്നായിട്ട് വെള്ളം പോകാനുള്ള ഹോളുകൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കുമൊക്കെ അറിയാമായിരിക്കും, അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് കണ്ടോട്ടെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പം ദേ ഇതുപോലെ ഞാൻ പകുതി മണ്ണ് എടുത്ത് ആ പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഞാൻ പിന്നെ kappa വെച്ചിട്ട് ബാക്കി മണ്ണ് നട്ട് ഇതുപോലെ കുത്തി നിറയ്ക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ മൂടിളകിപ്പോവും. അങ്ങനെ നേടെ എല്ലാത്തേലും നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെല്ലാത്തിനും നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നും രാവിലെ വൈകിട്ട് ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അധികം വെയിലില്ലാത്തടത്തോട്ട് വെക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇത് ഷീറ്റിൻ്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. വെള്ളം പോകുമെന്നറിയാനായിട്ട് എല്ലാത്തിനും കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്. അപ്പം ഞാനിത് നട്ടപ്പോഴത്തേക്ക് നമ്മൾ kappa ചാക്കിലോട്ട് നട്ടപ്പം ആദ്യമേ നമ്മൾ ആ അരിഞ്ഞിട്ട പുല്ലിൻ്റെ വേസ്റ്റും അതുപോലെ കരിയിലെല്ലാം കൂടെ നിറച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ കരിയില കത്തിക്കുന്നിടത്ത് കുറേ നമ്മൾ മണ്ണായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് എനിക്കത് കിട്ടിയില്ല. ഞാനത് പിന്നെ ഒരു വീഡിയോയിൽ ചേർക്കാവേ. അങ്ങനെ കപ്പയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരാം. അതുവരെയും ബൈ, thank you.